നാലിലധികം കാർ പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വീട് അന്വേഷിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ STATE HIGHWAY 16-ൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം അകലെയായി രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് അടുത്തായി 5.300 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹര ഭവനം പണിതീർത്തിയിരിക്കുന്നത്. വിശാലമായിട്ടുള്ളൊരു വില്ല പ്രൊജക്റ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായ മുറ്റത്തേക്കാണ്. ഏകദേശം നാലിലധികം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുന്നുണ്ട്. ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ് ഇവിടെ ജലസ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. STATE HIGHWAY 16-ൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 3.5 കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് 8 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 9 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഭംഗിയാർന്ന ഒരു ബോക്സി കണ്ടംപററി സ്റ്റൈലിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി അത്യാവശ്യം വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകി ഭംഗിയായിട്ടാണ് ഈ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളത്. ആവശ്യത്തിന് കാറ്റും വെളിച്ചവും പ്രവേശിക്കുന്നതിന് വേണ്ടി 3 പാളിയുടെ 2 ജനാലകളാണ് നൽകിയിട്ടുള്ളത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത ഭംഗിയാർന്ന വലിയൊരു TV യൂണിറ്റും നമുക്ക് കാണാം. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം 8ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇവിടെയും മനോഹരമായി തന്നെയാണ് ഫോൾ സീലിംഗ് വർക്കുകൾ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു ക്രോക്കറി ഷെൽഫും ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായി സംവിധാനിച്ച ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറാണ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മനോഹരമായിട്ടുള്ള ഒരു സെപ്പറേഷനിലാണ് ഈ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളത്. വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് ഇനി നമ്മൾ പ്രവേശിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ ഒരുക്കി നൽകിയിട്ടുള്ളത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ അടുപ്പിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഭംഗിയാർന്ന കബോർഡുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ കിച്ചണും. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമുക്ക് ഈ കിച്ചണിൽ കാണുവാനായി കഴിയും. കിച്ചൺ ഡോർ തുറന്നാൽ നമുക്ക് ഭാവിയിൽ ആവശ്യമെങ്കിൽ വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ തന്നെ എടുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഭാഗം ഇവിടെ വിട്ടു നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. ഏകദേശം 16 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം കാറ്റും വെളിച്ചവും നമുക്ക് ഈ ബെഡ്റൂമിൽ എപ്പോഴും ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള വലിയ രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ വിശാലമായിട്ടുള്ള ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ബെഡ്റൂമിൽ സാനിറ്ററി ഐറ്റംസായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിൽ നിന്ന് സ്റ്റെയർ കയറി നമ്മൾ എത്തി നിൽക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്റ്റെയറിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സ്ക്വയർ ട്യൂബിന് മുകളിലായി മരം കൊണ്ടുള്ള പാനലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിച്ചാൽ നമ്മെ ആദ്യം കാത്തിരിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസാണ്. അത്യാവശ്യം വിശാലമായി തന്നെയാണ് ഈ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ ഇവിടെയും നമുക്ക് കാണാം. സ്റ്റെയർ വാളിലായി പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം കാറ്റും വെളിച്ചവും ഈ വീട്ടിൽ എല്ലായിടത്തും നമുക്ക് ദൃശ്യമാണ്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. മനോഹരമായി തന്നെയുള്ള വലിയൊരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെയും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഏകദേശം 16 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ ഒരുക്കി നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ബെഡ്റൂമിൻ്റെ മറ്റൊരു മൂലക്കലായി നല്ല രീതിയിലുള്ള ഭംഗിയാർന്ന ഒരു മേക്കപ്പ് ഏരിയ കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്.
ഈ ബെഡ്റൂമിൽ നിന്നാണ് നമുക്ക് ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് ലഭിക്കുന്നത്. അത്യാവശ്യം ലെങ്തി ഡിസൈനിലുള്ള വലിയൊരു ബാൽക്കണി തന്നെയാണ് ഇവിടെയും ഒരുക്കി നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുള്ള ഈ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ UTILITY AREA സ്പേസിലേക്കാണ്. 5.300 CENT ORIGINAL LAND 1300 square ഫീറ്റിൽ 3 bath attached ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും വണ്ടർഫുൾ പ്രോപ്പർട്ടീസുമായി ഉടൻ ബന്ധപ്പെടുക.